ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ലൈഫ് മിഷനിൽ ശിവശങ്കറിന്റെ പങ്കാളിത്തം എന്താണ്?
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
ദൈവമേ, വടിയായ അളിയാ.
അത് ശരി, ചത്തില്ലായിരുന്നോ?
മറുപടിയില്ല, സമ്മതിക്കുമോ?
അല്ല, അത് പിന്നെ
അങ്ങ് കേൾക്കൂ, മൊത്തം പറയാൻ അനുവദിക്കണം.
മറുപടിയില്ല എന്ന് സമ്മതിക്കുമോ ശ്രീ റഹീം?
അല്ല, മ- ഏ അങ്ങ് കേൾക്കുന്നേ.
മൂക്കത്താണല്ലോ കുണ്ടി.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞിട്ടങ്ങ് അവസാനിപ്പിക്കും, അവസാനിപ്പിക്കും.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കും. പിന്നെ
കുറെ സമയമായിട്ട് കളിയാക്കണ്.
നിങ്ങൾക്ക് എ- എല്ലാ ചർച്ചയിലും എനിക്ക് ജയിച്ച്
ദേഷ്യപ്പെടുകയല്ലാതെ വഴിയില്ല, ശ്രീ റഹീം.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ള.
നേരിട്ടുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ നിവൃത്തിയില്ല, ഇനി ദേഷ്യപ്പെടുകയല്ലാതെ വഴിയില്ല.
നിങ്ങൾക്ക് ഗുരു കൊണ്ട് പോവൂടാ.
എന്റെ മറുപടി എന്റെ മറുപടി നിങ്ങൾ പറയാൻ സമ്മതിക്കുന്നില്ല. എന്റെ മറുപടി വിശദീകരണവും ഞാൻ ഫേസ്ബുക്കിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞോളാം.
വേണ്ട, കണ്ടാത്തോണ്ട.
അവസാനിപ്പിക്കൂ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള എനിക്ക് മറുപടി
ഇല്ല, ഇവിടുന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, ശ്രീ റഹീം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
വളരെ പ്രധാനപ്പെട്ട ആയതുകൊണ്ട് ശ്രീ റഹീം ആ ഉത്തരം പറഞ്ഞോളൂ.
അല്ല,
മൂന്ന് മിനിറ്റ് കൂടിയുണ്ട്, ഉത്തരം പറയൂ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ലൈഫ് മിഷനിൽ ശിവശങ്കറിന്റെ പങ്കാളിത്തം എന്താണ്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ആ, അങ്ങ് കേൾക്കൂ.
ആ, ഉത്തരം പറ.
ലൈഫ് മിഷനിൽ അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നയാളാണ്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരവാദിത്തമുണ്ട്.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എന്ത് ഉത്തരവാദിത്തം? അത് പറയൂ ശ്രീ റഹീം.
ഇതിന്റെ എല്ലാം ചുമതല വഹിച്ചിരുന്നയാളാണ്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
എന്നാ അറിയണം.
ഈ പദ്ധതി നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം എന്താണ്?
ലൈഫ് മിഷൻ-
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ ഇതോ ഏത്?
ആ, ഞാൻ ഞാൻ അല്ല അല്ല താങ്കൾ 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 അനുവദിക്കുന്നില്ല, താങ്കൾ അനുവദിക്കുന്നില്ല.
ആണോ?
താങ്കൾ അനുവദിക്കുമെങ്കിൽ ഞാൻ തുടരാം.
ഉത്തരവാദിത്തം എന്താണ്?
താങ്കൾക്ക്
അത് ആ പറങ്ങട്.
എന്നെ പരാജിതനാക്കി അങ്ങ് അവസാനിപ്പിച്ച് എന്താ സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കണം എന്ന ലക്ഷ്യത്തോട് മാത്രമാണ് താങ്കൾ പറഞ്ഞോ?
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
താങ്കൾ താങ്കൾ തന്നെ അങ്ങ് താങ്കൾ അങ്ങ് ഏകപക്ഷീയമായി എന്താ പറയാ, ഏകപക്ഷീയമായി അങ്ങ് നിറഞ്ഞാടി അങ്ങ് അവസാനിപ്പിച്ചോ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചോ. ഞാൻ മിണ്ടാതിരുന്നില്ലാന്നേ.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ശ്രീ റഹീം, എന്റെ ജോലി ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്.
മാറി നിൽക്ക്. ഗോൾ പോസ്റ്റിലേക്ക് ഗോൾ അടിച്ചോ.
ഞാൻ താങ്കളോട് ചോദ്യങ്ങൾ ചോദിച്ചു, മറ്റതിഥികളുടെ സമയം കൂടി എടുത്ത് താങ്കൾക്ക് സമയം തന്നു.
അടിച്ചോ. ഞാൻ മാറി നിൽക്കാം. പിന്നെന്താ?
ഫേസ്ബുക്ക് ലൈവ് ഇടുകയും ചെയ്യാം, പക്ഷെ അതിനു മുൻപ് ഈ ഉത്തരം പറയൂ, നമ്മൾ കാത്തിരിക്കുകയല്ല.
അല്ല, അല്ല. ആ.
അതല്ല ഉദ്ദേശം.
ഞാൻ ഈ ചർച്ചയിൽ ഒരു കാര്യം ഷാനി മനസ്സിലാക്കണം. ഈ ചർച്ചയിൽ വരേണ്ട കാര്യം പോലുമില്ല, സി പി ഐ എമ്മിലില്ല.
വന്നത് ഞങ്ങളുടെ ജനാധിപത്യ മര്യാദ എന്ന് കണ്ടുകൊള്ളണം.
സാർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ഞങ്ങളെ ക്ഷണിച്ചു, എന്നിട്ട് വന്നവരാണ്. ഉത്തരവില്ലാത്തവരെ വീ- വീട്ടിലിരിക്കുകയുള്ളൂ, വരേണ്ട കാര്യമില്ല.
ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കേ.
വന്നതാണ്. പിന്നെ വരുമ്പോൾ ആ മര്യാദ കാണിക്കണം.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന്.
ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.